ഇപ്പം ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് എല്ലാ സമയത്തും ഉണ്ടായിരുന്നതാണ്. അതായത് ഈ സ്വന്തം മതവിശ്വാസത്തിന് വേണ്ടി, സ്വന്തം ദൈവവിശ്വാസത്തിന് വേണ്ടി, അത് സംരക്ഷിക്കാൻ വേണ്ടി മറ്റുള്ളവരെ ആക്രമിക്കാൻ, അവരെ തേജോവധം ചെയ്യാൻ, അവരെ അധിക്ഷേപിക്കാൻ പോകുന്ന ആളുകൾ എല്ലാ കാലഘട്ടത്തിലുണ്ട്. വർഗീയവാദികൾ എന്നൊക്കെ നമ്മൾ വിളിക്കും. ക്രിസ്ത്യാനികളുടെ ഇടയിലും അങ്ങനെയുള്ളവരുണ്ട്. മറ്റു മതക്കാരെ മാത്രം അങ്ങനെ ശ്രദ്ധിക്കണ്ട, അല്ല അങ്ങനെ അവരിലേക്ക് മാത്രം വിരൽ ചൂണ്ടി ഒന്നും സംസാരിക്കണ്ട. ക്രിസ്ത്യാനികളുടെ ഇടയിലും ഇങ്ങനത്തെ ആളുകളുണ്ട്. എന്താണ് അവർക്ക് പറ്റണമെന്നറിയാമോ? അവർക്ക് ഈശോയെ ഇഷ്ടമല്ലാത്തതുകൊണ്ടല്ല, അവർക്ക് ഈശോയെ ഭയങ്കര ഇഷ്ടമാണ്. ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ അവർ ചാവാൻ പോകും. അവർക്ക് ഈ ഭയങ്കര താല്പര്യമാണ്, ഭയങ്കര തീക്ഷ്ണതയാണ്. ഇന്നത്തെ വചനത്തിൽ പറയുന്നുണ്ട്, അവർക്ക് ദൈവത്തെക്കുറിച്ച് തീക്ഷ്ണതയുണ്ട് എന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു. ആ തീക്ഷ്ണത ശരിയായ അറിവിൻ്റെ അടിസ്ഥാനത്തിലല്ലെന്നേ ഉള്ളൂ. യേശു എല്ലാവരെയും രക്ഷിക്കാനും എല്ലാവരെയും സ്നേഹിക്കുവാനുമുള്ള മനസ്സുമായിട്ടാണ് വന്നത്. ആ യേശുവിൻ്റെ പേരിൽ കൂടെയുള്ളവരെ വെറുക്കാൻ പ്രേരിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കുമ്പോൾ അവരുടെ തീക്ഷ്ണത ശരിയായ അറിവിൻ്റെ അടിസ്ഥാനത്തിലല്ല എന്നുള്ളതാണ്. ഒരു മതത്തിൽപ്പെട്ടവരെയും അതിനേക്കാളും ഭീകരമാണ് ക്രിസ്ത്യാനികൾ ക്രിസ്ത്യാനികളുടെ ഇടയിൽ തന്നെയുള്ളവരെ, മറ്റ് സഭാ സമൂഹങ്ങളിൽ, ക്രിസ്ത്യാനികൾ തന്നെ പല സഭാ സമൂഹങ്ങളുണ്ടല്ലോ, അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വിദ്വേഷിക്കുക. ഈ ആരാധനാക്രമത്തിന്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വിദ്വേഷിക്കുക. ഇത് ശരിയായ അറിവിൻ്റെ അടിസ്ഥാനത്തിൽ എൻ്റെ ഈശോയെ ഞാൻ മനസ്സിലാക്കാത്തതിൻ്റെ പ്രശ്നമാണ്. എനിക്ക് ഈശോയെക്കുറിച്ച് ഭയങ്കര തീക്ഷ്ണതയാണ്. ഇതൊരു വല്ലാത്ത ദുരന്തവും കഷ്ടപ്പാടുമാണ് ഈ കാലഘട്ടത്തിൻ്റെ. ഇത് തിരിച്ചറിയാനും നമ്മളിൽ ഇതുണ്ടെങ്കിൽ അത് തിരുത്താനും ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.